അഴിമതിയാണ്, പുഴയിൽ അഴിമതിയാണ്, പുഴയിൽ അഴിമതിയാണ്, അഴിമതിയാണ്, പഞ്ചായത്തിൽ അഴിമതിയാണ്. വെട്ടവുമില്ല, വെളിച്ചവുമില്ല, വെട്ടവുമില്ല, വെളിച്ചവുമില്ല, വെട്ടവുമില്ല, വെളിച്ചവുമില്ല, വെട്ടവുമില്ല, വെളിച്ചവുമില്ല. ഇതെന്ത് ഭരണം, ഇതെന്ത് ഭരണം, ഇതെന്ത് ഭരണം, ഇതെന്ത് ഭരണം?
കുളത്തൂപ്പുഴ പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ UDF അംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും പരസ്പരം പഴിചാരി നാട്ടിലെ വികസനങ്ങൾക്ക് തടയിടുകയാണെന്ന് പഞ്ചായത്ത് പാർലമെന്ററി ലീഡർ സന്തോഷ് കുമാർ ആരോപിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur, Thookkupalam.
Kulathupuzha ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനമാണ്. ഇവിടുത്തെ ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തുന്ന രീതിയിലുള്ള ഭരണമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഈ മലയോര ഗ്രാമപഞ്ചായത്തായ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ നിരവധി വന്യമൃഗങ്ങളുടെ ശല്യം, കാട്ടുപോത്ത്, പന്നി, ആന, കടുവ, അങ്ങനെ പുലി, അങ്ങനെ യഥേഷ്ടം വിലയിക്കുന്നൊരവസ്ഥയിൽ ഒപ്പം തെരുവ് നായ്ക്കളുടെ ശല്യവും പെരുകി നിൽക്കുന്നൊരവസ്ഥയാണ്. ഇന്ന് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് തെരുവ് വെളിച്ചം. വളരെ വളരെ കൊട്ടിഘോഷിച്ച് നടത്തിയ തെരുവ് വെളിച്ചം പദ്ധതി പാടെ അവതാളത്തിലായിരിക്കുകയാണ്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ കെ കെ കുര്യൻ, സൈനബ ബീവി, പഞ്ചായത്ത് മെമ്പർമാരായ സുഭിലാഷ് കുമാർ, സിസിലി ജോബ് ജോസഫ്, മേഴ്സി ജോർജ് എന്നിവർ ധർണയിൽ പങ്കെടുത്തു. കൊട്ടിഘോഷിച്ച് നടത്തിയ തൂവെളിച്ചം പരിപാടിയിൽ പഞ്ചായത്തിലെ തെരുവ് വിളക്കുകൾ പലയിടങ്ങളിലും കണ്ണടച്ചിട്ട് നാളുകളായി. റോഡിനിരുവശവും അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് തീരുമാനമുണ്ടായിട്ടും പഞ്ചായത്തിന്റെ മെല്ലപ്പോക്ക് കാരണം മരങ്ങൾ ഒടിഞ്ഞു വീണ് പലയിടങ്ങളിലും അപകടങ്ങൾ പതിവാകുന്നുവെന്ന് UDF മെമ്പറും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ സാബു എബ്രഹാം ശക്തമായ രീതിയിൽ പ്രതികരിച്ചു.
ഈ ഭരണത്തിന് നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലുള്ള അംഗങ്ങൾക്ക് പോലും ഇവിടെ നടക്കുന്ന പ്രവർത്തനത്തിൽ കടുത്ത വിയോജിപ്പും എതിർപ്പുമാണുള്ളത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് വിഷയങ്ങളാണ് ഞങ്ങൾ കഴിഞ്ഞ 6 മാസമായി പഞ്ചായത്ത് കമ്മിറ്റികളിൽ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 5-ാം തീയതി കൂടിയ കമ്മിറ്റിയിൽ നിന്ന് ഞങ്ങൾ അംഗങ്ങൾ വാക്കൗട്ട് നടത്തി പുറത്തുപോയി. ഞങ്ങളെ തിരിച്ചു വിളിച്ചു പ്രസിഡന്റ് പറഞ്ഞു, 6-ാം തീയതി എന്നൊരു ദിവസമുണ്ടെങ്കിൽ, ജൂലൈ 6-ാം തീയതി എന്നൊരു ദിവസമുണ്ടെങ്കിൽ അപകടകരമായി പാതയോരങ്ങളിൽ നിൽക്കുന്ന വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റുമെന്ന് പ്രസിഡന്റ് വാക്ക് പറഞ്ഞു. അതിനു മുമ്പ് കുറച്ച് വാക്ക് പറഞ്ഞതാണ്. പക്ഷേ ഈ 6-ാം തീയതി ഒന്നും സംഭവിച്ചില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് ആരാണിത്തെ ഉത്തരവാദിത്വം? കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ കണ്ടു, ദാ മലയോര ഹൈവേയിൽ കാട്ടുപന്നിക്കൂട്ടം ആക്രമിച്ച് ജ്യോതിഷ് എന്ന ചെറുപ്പക്കാരന് ഗുരുതരമായ പരിക്കേറ്റിരിക്കുന്നു.
കുളത്തൂപ്പുഴക്കാരനായ ജ്യോതിഷ്, അദ്ദേഹം ജോലി കഴിഞ്ഞ് വരുന്ന വഴിക്ക് കാട്ടുപന്നിക്കൂട്ടം ആക്രമിച്ച് നാല് പല്ലുപോയി, കൈകാലുകൾ ഒടിഞ്ഞ് ആശുപത്രിയിൽ പാരിപ്പള്ളി മെഡിക്കൽ
റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.